റോളക്സ് പോലെ ഒരു കൊടൂരമായ വില്ലനെ നമുക്ക് കാണാൻ പറ്റും.
അയ്യോ, അങ്ങനെ കമ്പയർ ഒന്നും ചെയ്യല്ലേ, ഇതിനകത്തൊരു വില്ലൻ ക്യാരക്ടറാണ്. റോളക്സ് പോലെ ഒന്നും പറയാൻ പറ്റില്ല.
ഇത് ഈ സിനിമ തന്നെ ഒറ്റ ദിവസം നടക്കുന്ന സിനിമയാണ്. എന്നിട്ട് പോലും ഇവർ 50 ദിവസം എടുത്തു. വിഷയം ഒരു ദിവസം നടക്കുന്നതാണെങ്കിൽ ഷൂട്ട് ചെയ്യാനായിട്ട് 50 ദിവസം എടുക്കുക. ഇത് ഒരുമിച്ചിരുന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം ഈ സാധനം.
ഈയിടെയായിട്ടേ എല്ലാ സിനിമകളിലും ഭയങ്കര കരച്ചിലാണല്ലോ. പണ്ട് മലയാള സിനിമയിലെ ദുഃഖപുത്രിയായിട്ട് ശാരദ എന്നുള്ള നടീനെ പറഞ്ഞിരുന്നു. ഇപ്പൊ അതുപോലെ ഒരു ദുഃഖപുത്രി ആവുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്താണ് ഇത്ര ഇമോഷണൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് മാത്രം ചൂസ് ചെയ്യുന്നതാണോ, അതോ ഹാപ്പി ക്യാരക്ടേഴ്സിൽ ആരും ചൂസ് ചെയ്യുന്നില്ലേ?
പൊന്മാനിൽ അത്ര വലിയ ദുഃഖപുത്രിയൊന്നും ആയിരുന്നില്ല.
എന്നാലും കുറെ കരഞ്ഞായിരുന്നു.
ഇല്ല, അതിൽ കുറവാണ്.
ഇല്ല, ഞാൻ കണ്ടതാ പടം, ഞാൻ കണ്ടതാ.
അതിലെവിടെ അവസാനം മാത്രമല്ലേ ഉള്ളൂ കുറച്ച് കരഞ്ഞിട്ടുള്ളൂ.
അതെ, ആ ഹസ്ബൻഡിന്റെ ആ ഒരു സംഭവത്തിലൊക്കെ കരഞ്ഞിട്ടുണ്ട് കുറെ.
ഇല്ല, ഇത് എനിക്ക് വരുന്ന ക്യാരക്ടേഴ്സിൽ നിന്ന് ഞാൻ ചൂസ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിൽ എനിക്ക് പെർഫോം ചെയ്യാൻ സ്പേസ് ഉള്ള ക്യാരക്ടേഴ്സാണ് നോക്കുന്നത്. അതിലെല്ലാം അങ്ങനെ കരച്ചിൽ
ടൈപ്പ് കാസ്റ്റ് ആയി പോകുന്നൊരു പേടിയുണ്ടോ?
ഇല്ല, കാരണം വേറെ വേറെ ജോണേഴ്സിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ.
ഈ വാർത്ത പോലും കാണാൻ ഭയപ്പെടുന്ന കാലഘട്ടത്തിൽ ഈ സിനിമ വരുന്നതെന്നുള്ളത് അത്തരം ഒരു സബ്ജക്റ്റാണ്. 4 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയെയാണ് ഇവന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചത്. അപ്പോൾ ഇത് കാണുമ്പോൾ ആ കുട്ടിയെ ഒന്ന് എടുത്തു പിടിച്ചുകൊണ്ടുള്ള ആ ഒരു അഭിനയം എങ്ങനെയായിരുന്നു എന്ന് വിവരിക്കാമോ?
ആക്ച്വലി പറയുകയാണെങ്കിൽ ഞാൻ നന്ദി പറയേണ്ടത് എൻ്റെ അച്ഛനോടും അമ്മയോടുമാണ്. കാരണം 4 ദിവസമായിട്ടുള്ള ഒരു കുട്ടി ജനിച്ചിട്ട് ആ കുട്ടീനെ കൊണ്ട് സെറ്റിൽ വരെ ഉണ്ട്. സെറ്റിൽ എല്ലാവർക്കും അറിയാം, ഒരു അത്ര എളുപ്പമല്ലല്ലോ. നമുക്ക് അവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ന്യൂ ബോൺ ബേബിക്ക് പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ അല്ല ഒരു ഷൂട്ടിംഗ് സ്ഥലം. പക്ഷെ അതിന് വില്ലിങ്ങായിട്ട് അച്ഛനും അമ്മയും അതിന് നിൽക്കുകയും ആ അമ്മക്ക് ഒരുപാട് കഷ്ടപ്പെടുന്ന ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ കൊച്ച് ഫുൾ ടൈം കരച്ചിലായിരിക്കും, അല്ലെങ്കിൽ കൊച്ചിനെ ഫീഡ് ചെയ്യണം, അല്ലെങ്കിൽ കൊച്ചിനെ ഉറങ്ങണം. 4 ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവരും ഡിസ്റ്റർബ്ഡ് ആണ്. കാരണം ഈ കൊച്ചിനൊന്നും സംഭവിക്കരുത്, കാരണം പല അസുഖങ്ങളും വരാൻ സാധ്യതയുള്ളതാണ് ആ ഇനീഷ്യൽ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ എന്ന് പറയുന്നത്. പക്ഷേ ഈ സബ്ജക്റ്റ് നടക്കണമെന്ന് എനിക്ക് തോന്നുന്നു അഖിലിന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. അഖിൽ അതിനു വേണ്ടി ഫുൾ സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ കൂടെ നിന്നു. നമുക്ക് എല്ലാവർക്കും ടെൻഷനാണ്, കാരണം എന്തെങ്കിലും ഈ കുട്ടിക്ക് സംഭവിച്ചാൽ അത് നമുക്ക് ഭയങ്കര വിഷമമുണ്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഭാഗ്യത്തിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ് ഈ ജനിച്ച കുട്ടികൾ എടുക്കുക എന്ന് ഭയങ്കര പാടാണ്. പക്ഷെ അത് മാത്രമല്ല, അത് ഈ കൊച്ചിനെ കൊണ്ട് നമ്മൾ ഓടണം, വണ്ടി കയറണം, ഇറങ്ങണം, ഇങ്ങനെ കുറേ പരിപാടികളുണ്ട് പടത്തിനകത്ത്. പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഷൂട്ടിംഗ് തീർക്കാൻ സാധിച്ചു. അപ്പോൾ അച്ഛനോടും ആ കുട്ടിയുടെ അച്ഛനോടും അമ്മയോടും നന്ദി പറയുന്നു. നിങ്ങൾക്ക് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും അങ്ങനെ എടുക്കുന്ന ഒരു തീരുമാനം ഭയങ്കര വലിയ തീരുമാനമാണ്. ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ അങ്ങനെ തീരുമാനം എടുക്കൂല, എനിക്ക് ഭയങ്കര പേടിയുള്ള ആളാണ്. പക്ഷെ അവരത് ഈ സിനിമയുടെയും ഈ സ്ക്രിപ്റ്റിൻ്റെയും ഈ സിനിമ നടക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഇതിൻ്റെ കൂടെ നിന്നു എന്ന് പറയുന്നത് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഈ കഥ കേട്ടപ്പോ ഇങ്ങനെ ഒരു കുട്ടിയാണല്ലോ മെയിൻ ആയിട്ടുള്ളത്, ഇത്തരം ഒരു കുട്ടിയെ എവിടെ നിന്ന് കിട്ടുമെന്ന് ചിന്തിച്ചിരുന്നു നിങ്ങൾ?
ഞാൻ ചോദിച്ചു, അപ്പോൾ അവർ അത് ഓൾറെഡി അവർ എനിക്ക് തോന്നുന്നു അവരായിട്ട് സംസാരിച്ച് അതെല്ലാം ഓക്കെ ആണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയായിരുന്നു പറഞ്ഞത്.
ഇല്ല, ഇത്
ആ.
അതാണ് മാജിക് ഫ്രെയിംസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു വളർച്ച. കാര്യം മാജിക് ഫ്രെയിംസിലെ നമ്മുടെ സിനിമകളിലെല്ലാം നോക്കുന്ന ആളാണ് അഖില്, സന്തോഷ്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഈ ടാസ്ക് ആരെടുക്കും? അപ്പം അഖിലിനെ സംബന്ധിച്ച് അഖില് കുറച്ച് ജൂനിയറാണ്. അപ്പം ഇങ്ങനെ കറക്റ്റായിട്ടൊരു ഇത്ര ദിവസമുള്ളൊരു കുട്ടി വരണം, അപ്പം അഭിനയിക്കണം, അപ്പം ഒപ്പം ഉണ്ടാവണം. അപ്പം ഇത് പുറത്തുനിന്നും ഇങ്ങനെ ഒരു കുട്ടീനെ കിട്ടുമോന്ന് ഡൗട്ട് ഉള്ളത് കൊണ്ടിട്ടും നമ്മുടെ ഒരു വിഷമം ഈ സ്ക്രിപ്റ്റ് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം അഖിൽ പറഞ്ഞു, സാറേ ശമ്പളം കൂട്ടി തന്നാൽ മതി, ഞാൻ ആ ടാസ്ക് ഏറ്റെടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അഖിൽ അപ്പോൾ ആ ടാസ്ക് ഏറ്റെടുക്കുകയും നിവിനോടും കൃത്യമായിട്ട് പറഞ്ഞു, കൊച്ച് ഇന്ന ദിവസത്ത് ഏകദേശം ഇതാവും, അപ്പോൾ നിവിനത് കറക്റ്റായിട്ട് ഡേറ്റ് തരണം, പണി തരരുത്, ഇതെല്ലാം അല്ലെങ്കിൽ സാധാരണ രീതിയിലെ ഡേറ്റുകൾ ഇപ്പോൾ ഒക്കെ മാറിപ്പോവല്ലോ, പ്രീവിയസ് സിനിമകളുടെ എന്തെങ്കിലും ഡേറ്റ് ഭാഷ കൊണ്ടിട്ടോ അങ്ങനെയൊക്കെ. അപ്പൊ അതുകൊണ്ട് അത്രയും അധ്വാനിക്കുന്ന വർഗത്തിന്റെ ഒരു ഭാഗം എന്ന നിലയിൽ അഖിലിന്റെയും വൈഫിന്റെയും ഒക്കെ ഒരു എഫോർട്ട് മൂലമാണ് ഇങ്ങനെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ഈ കുട്ടീനെ കിട്ടുകയും കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത പോലെ തന്നെ ഷൂട്ട് നടക്കുകയും ഒക്കെ ചെയ്തത്. ബാക്കി ഡയറക്ടർ.
ചേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം TTT എന്നുള്ള സിനിമയുടെ പ്രൊമോഷൻ കണ്ടിട്ട് ജീവ സാർ വന്നപ്പോൾ അദ്ദേഹം ഒരു പ്രൊഡ്യൂസറും കൂടിയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരു സിനിമ എങ്ങനെ വന്നാലും ഒരു 45 ദിവസത്തിൽ തീർക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറിന് അതൊരു നഷ്ടത്തിലേക്ക് വരുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചായിരുന്നു. എത്ര വലിയ ബഡ്ജറ്റുള്ള സിനിമയാണെങ്കിലും ഒരു 45 ദിവസത്തിൽ തീർക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞായിരുന്നു. അപ്പോൾ മലയാള സിനിമയിൽ പണ്ടൊക്കെ 15 ദിവസം, 20 ദിവസം, 30 ദിവസം കൊണ്ടൊക്കെ എത്ര വലിയ സിനിമയാണെങ്കിലും I V ശശിയുടെ സിനിമകളടക്കം ബ്രഹ്മാണ്ഡ സിനിമകളടക്കം തീർത്തിട്ടുണ്ട്. അന്ന് അത്രയും സാങ്കേതിക വിദ്യ ഉണ്ടായിരുന്നുള്ളൂ, ലിമിറ്റഡ് ആയിരുന്നു. പക്ഷെ ഇന്ന് വളരെ അഡ്വാൻസ്ഡ് ആണ്, നമുക്ക് എത്ര ഷോട്ട് വേണേലും വരെ എടുക്കാം. എന്നിട്ടും എന്താണ് മലയാള സിനിമകൾ പോലും ഒരു 40 ദിവസത്തിലും 50 ദിവസത്തിലൊക്കെ തീർക്കാൻ പറ്റാത്തത്?
ഞാൻ സത്യത്തിൽ ഇത് ഇവരോട് പറഞ്ഞ് മടുത്ത്. കാരണം എത്രയും പെട്ടെന്ന് തീർക്കാൻ ഞാൻ പറഞ്ഞു. കാരണം അത്രയും ചെലവ് എനിക്ക് കുറഞ്ഞിരിക്കും. ഇത് ഈ സിനിമ തന്നെ ഒറ്റ ദിവസം നടക്കുന്ന സിനിമയാണ്, എന്നിട്ട് പോലും ഒരു 50 ദിവസം എടുത്തു. വിഷയം ഒരു ദിവസം നടക്കുന്നതാണെങ്കിൽ ഷൂട്ട് ചെയ്യാനായിട്ട് 50 ദിവസം എടുക്കുക. ഇത് ഒരുമിച്ചിരുന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം ഈ സാധനം. കാരണം ഇതേ ഡൗട്ട് എനിക്കുണ്ട്.
നമുക്കതൊന്ന് ഇത് കഴിയുമ്പോൾ ഡിസ്കസ് ചെയ്യാം. കാരണം ഇത് ഒരു രക്ഷയില്ല. കാരണം സിനിമ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം ഇത് ഭയങ്കര സംഭവമാണ്, ഇത്ര ദിവസത്തിനുള്ളിൽ ഭയങ്കര പ്ലാനിങ്ങും പരിപാടിയായിട്ടാണ് വരുന്നത്. പക്ഷെ ഇത് തുടങ്ങിക്കഴിയുമ്പോൾ ഇതിന്റെ പ്ലാൻ എല്ലാം തെറ്റിപ്പോവാം. അപ്പം ഇത് ഒരു 60 ദിവസം പ്ലാൻ ചെയ്ത സംഭവം ചിലപ്പോൾ ഇതൊരു 75 ദിവസം പോകും, അല്ലെങ്കിൽ 80 ദിവസം പോകും. അത് പല സിനിമകളിലും നടക്കാറുണ്ട്. പിന്നെ ഈ ചില ഐഡിയാസ് ഇപ്പോൾ സ്പോട്ടിലായിരിക്കും ഇവർ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണ് ഈ ഷൂട്ടിംഗ് ഡേയ്സ് കൂടി പോകുന്നത്. പിന്നെ അങ്ങനെ വരുമ്പോഴാണല്ലോ ബഡ്ജറ്റും കൂടുന്നത്. അപ്പോൾ ഹൈ ബഡ്ജറ്റ് സിനിമ എന്ന് കാണിക്കണമെങ്കിൽ കുറച്ചുകൂടെ ഷൂട്ട് ചെയ്താലേ പറ്റുള്ളൂ എന്നാണ് അവരുടെയൊക്കെ ഒരു ധാരണ.
ഇപ്പൊ പഴയ പോലെ OTT-യിലൊക്കെ പടങ്ങൾ, മലയാള സിനിമകൾ സെല്ലാവുന്നുണ്ടോ? കാരണം ഒരിടക്ക് പ്രൊഡ്യൂസേഴ്സ് പറയുന്നുണ്ടായിരുന്നു മലയാള സിനിമകൾ അങ്ങനെ എടുക്കുന്നില്ല, തിയേറ്ററിൽ ഓട്ടം നോക്കിയിട്ടൊക്കെയാണ് എടുക്കുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയാണ് OTT നമുക്ക് ഫ്രണ്ട്ലി ആണോ?
അല്ല, ഇപ്പോ നിങ്ങൾക്കറിയാം, ഇപ്പൊ ഇൻഡസ്ട്രിയുടെ ഒരു സ്വഭാവം തന്നെ ഇപ്പൊ ഇവൻ മാറിപ്പോയി. ഇപ്പം അതുകൊണ്ടിട്ടാണ് എന്താ പറയുക, എല്ലാ സിനിമകളും ഇപ്പൊ ആഫ്റ്റർ റിലീസാണ് നടക്കുന്നത്. ഇപ്പൊ നേരത്തെയൊക്കെ പ്രീ സെയിൽ നടക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ളൊരു കുറെ നാളുകളായിട്ട് ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അനുഭവിക്കുന്ന ഒരു വിഷയം തന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും തന്നെ പ്രീ സെയിൽ നടക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. കാരണം ലിമിറ്റ് ഇപ്പോൾ ആമസോൺ കുറെ നാളുകളായിട്ട് പടം വാങ്ങുന്നില്ല. നെറ്റ്ഫ്ലിക്സ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കുറെ നാളുകളായിട്ട് പടം വാങ്ങിയിട്ടില്ല. ഇപ്പൊ ലാസ്റ്റ് എക്കോയാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് സെയില് നടക്കുന്നില്ല പൊതുവെ. ആഫ്റ്റർ റിലീസ് പടം ഹിറ്റാണെങ്കിൽ അന്നേരം വാങ്ങുന്നുണ്ട്. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പടങ്ങൾ കണ്ടിട്ട് അത്ര കോൺഫിഡൻസ് തോന്നുന്ന പടങ്ങൾ അവർ വാങ്ങുന്നുണ്ട്. ഇപ്പൊ സ്റ്റാർട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഈ പടം അവർ കാണുകയും അവർക്ക് കണ്ട എല്ലാവർക്കും ഒരേ രീതിയിൽ ഇഷ്ടപ്പെടുകയും ചെയ്തുകൊണ്ടിട്ട് സെയിലാവാതിരിക്കുന്ന സമയത്ത് പ്രീ സെയിലായ പടവും കൂടിയാണ് ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ
നിസിൻ ഭായ്, എത്ര വലിയ മീഡിയ ക്രൗഡിനായാലും ഇത്രയും മനോഹരമായിട്ട് തഗ് കൗണ്ടർ അടിക്കാനുള്ള കഴിവ് എവിടെ നിന്നാണ് കിട്ടിയത്?
എനിക്കറിയില്ല.
നിവിൻ ചേട്ടാ, ഒരു അപ്ഡേഷൻ ചോദിക്കട്ടെ. ബെൻസ് സിനിമയുടെ നിലവിലുള്ള പ്രോസസ് എന്താ?
ഇതിനൊരു 35 ദിവസം കൂടി ഷൂട്ടുണ്ട്. ഇപ്പം ഞാൻ ബത്ലഹേം എന്ന് പറഞ്ഞ സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആയിരിക്കും അതിൻ്റെ ഷൂട്ട്.
ഈ റോളക്സ് പോലെ ഒരു കൊടൂരമായ വില്ലനെ നമുക്ക് കാണാൻ പറ്റും.
അയ്യോ, അങ്ങനെ കമ്പയർ ഒന്നും ചെയ്യല്ലേ, ഇതിനകത്തൊരു വില്ലൻ ക്യാരക്ടറാണ്. റോളക്സ് പോലെ ഒന്നും പറയാൻ പറ്റില്ല.
LCU ആയതുകൊണ്ട് എല്ലാരും എക്സൈറ്റ് ആയിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. നിവിൻ ചേട്ടൻ എത്രത്തോളം ഉണ്ട്?
അല്ല, ഞാനും എക്സൈറ്റഡ് ആണ്. അങ്ങനത്തെ ആ ഒരു വേൾഡിൽ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യത്തിൽ എക്സൈറ്റഡ് ആണ്.
അതേപോലെ തന്നെ മറ്റൊരു പ്രൊജക്റ്റാണ് സൂപ്പർ ഹീറോ മൂവി അനൗൺസ് ചെയ്തിട്ടുണ്ടായി, മൾട്ടിവേഴ്സ് മന്മഥസ്. അതിന്റെ നിലവിലുള്ളത്?
അതിൻ്റെ പിച്ചിങ് നടക്കുന്നു. അത് ബഡ്ജറ്റ് ഇത്തിരി ഹൈ ആയതുകൊണ്ട് നമ്മൾ ഡിലേ ആണ്. അത് അതിൻ്റെ പിച്ചിങ് നടക്കാം, പ്രൊഡക്ഷൻ ഹൗസസ് ആയിട്ടുള്ള ടോക്സ് നടക്കാം.
കഥാപാത്രങ്ങളെല്ലാം നമുക്കിപ്പോ എന്താ പറയാ, നമുക്ക് കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ കൂട്ടുകാരിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രം. ഇതിലെ ട്രെയിലറിലെ കഥാപാത്രം തന്നെ കുറച്ചുകൂടെ സില്ലി ആയിട്ടുള്ള കഥാപാത്രം, കുറച്ചുകൂടെ സ്പീഷീസ് ആയിട്ടുള്ള കഥാപാത്രമായിട്ട് ഫീൽ ചെയ്തു. ആ ക്യാരക്ടർ ബ്രേക്ക് ചെയ്യാനായിട്ടാണെന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ഒരു കൂടെ ഒരു കുട്ടിയൊക്കെ, അത് നാല് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ആ ക്യാരക്ടറായിട്ട് ചെയ്യണം, ആ കുട്ടിയെ നോക്കണം, ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അത് എങ്ങനെയാണ് ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത്?
ആക്ച്വലി സാധാരണ ഞാൻ എഡിറ്റ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എൻ്റെ ടെക്നീഷ്യൻസ് എന്നെ എപ്പോഴും ചീത്ത പറയാറുണ്ട്, നീ കുറച്ചും കൂടി ക്യാമറ നോക്കി ചെയ്യ്, നീ എഡിറ്റർ അല്ലേ. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആക്ഷൻ്റെ കട്ടിൻ്റെ ഇടയിൽ നമുക്ക് അഭിനയം മാത്രം ചെയ്യാനുള്ള കോൺഫിഡൻസിലേക്ക് എത്തിയിട്ടുള്ളൂ ഇപ്പോഴും. വേറെ ബാക്കി ടെക്നിക്കാലിറ്റികളിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല, അതിലേക്കുള്ള എക്സ്പീരിയൻസോ കോൺഫിഡൻസോ എത്തിയിട്ടില്ല. പക്ഷെ ഈ സിനിമ അത് ബ്രേക്ക് ആയ ഒരു സിനിമയാണ്. കാരണം ഇത് കുറച്ചും കൂടി ഡ്രൈ, കുറച്ചും കൂടി റോ പരിപാടികളുണ്ടായിരുന്നു ഞങ്ങളുടെ ഏരിയയിൽ. അതുകൊണ്ട് തന്നെ കാറ് ഹാൻഡിൽ ചെയ്യണം, കാറിൽ ക്യാമറ റിഗ്ഡാണ്. കുഞ്ഞ് ഭയങ്കര വലിയൊരു ഫാക്ടറാണ്. അതിപ്പോ റോഡാണെങ്കിലും അല്ലെങ്കിലും കുഞ്ഞ് നമ്മളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഇവരുടെ പാരൻസ്, ഒരു കുഞ്ഞ് ഏറ്റവും അച്ഛൻ അവരുടെ ഒരു 10 മാസത്തെ കാത്തിരിപ്പാണ് അവരുടെ കൈകളിലേക്ക് എത്തിയിട്ട് ആ ട്രസ്റ്റാണ് അവർ നമ്മളുടെ കയ്യിലേക്ക് തരുന്നത്. അപ്പോൾ അത് ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആയിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. പ്രത്യേകിച്ചും കുട്ടികളൊന്നും എടുത്തൊട്ടും എനിക്കൊന്നും ശീലം ഉണ്ടായിരുന്നില്ല. അപ്പൊ കുഞ്ഞിനെ അത്രയും നമ്മൾ പൊന്നിപ്പൊരുതിയാണ് കൊണ്ടു നടന്നിരുന്നത് എല്ലാ സമയത്തും, ടേക്ക് കെയർ ചെയ്ത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാ പ്രഷറും ആ സമയത്തുണ്ടായിരുന്നു. പെർഫോം ചെയ്യുകയും ഇത് ഹാൻഡിൽ ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നത് ഓൾസോ ബാക്കിയുള്ള എല്ലാം എനിക്ക് കുറച്ചും കൂടി ഇപ്പൊ കോമഡി ആണെങ്കിലും ഒക്കെ കുറച്ച് നമുക്ക് ചെയ്ത് എവിടേക്കോ ഒന്ന് സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ക്യാരക്ടർ വൈസും വേറൊരു പരിപാടി ചെയ്യുന്നു. അപ്പൊ എനിക്കതൊരു പ്രഷറായിരുന്നു.